എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഉള്ളത് തായ്ലൻഡിലെ കാഞ്ചനപുരിയിലാണ്. കാഞ്ചനപുരിയിലെ ക്വായ് റിവർ റിസോർട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ റിസോർട്ടിന്റെ വിശേഷങ്ങളൊന്ന് കാണിച്ചു തരാം. നമ്മൾ തായ്ലൻഡിലെ ബാങ്കോക്കിൽ നിന്ന് ഏതാണ്ട് ഒരു 300 കിലോമീറ്ററോളം റോഡ് മാർഗം സഞ്ചരിച്ചാൽ കഞ്ചനപുരി എത്തിച്ചേരാം. കഞ്ചനപുരി തായ്ലൻഡ് മിയന്മാർ ബോർഡറാണ്. ഇവിടുന്ന് 35 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ അടുത്ത രാജ്യത്തേക്ക്. അപ്പോൾ ഇതാണ് റിസോർട്ടിന്റെ ഒരു കോട്ടേജ്. ഗംഭീര റൂമുകളാണ്. റിസോർട്ടിന്റെ കോട്ടേജ് ഇങ്ങനെയാണ് ഇതിന്റെ രൂപകൽപ്പന. ആ ഭാഗത്താണ് റിസപ്ഷൻ കാര്യങ്ങളൊക്കെ ഉള്ളത്. എനിക്ക് തോന്നുന്നു ഒരുപാട് സ്ഥലമുണ്ട്. ഒരു 10-20 ഏക്കർ മുകളിൽ സ്ഥലമുണ്ട് ഈ റിസോർട്ട്. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ചുറ്റിനും നല്ല ഗ്രീനറി മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ്, അതുപോലെ ഓരോ ഗസ്റ്റിനും പ്രൈവസി മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ഓരോ കോട്ടേജിന്റെ രൂപകൽപ്പന. ഇത് 2 ബെഡ്റൂമിന്റെ കോട്ടേജാണ്. ഈ കാണുന്നത് ഒരു ബെഡ്റൂമിന്റെ കോട്ടേജാണ്. Spa, restaurant, bar, swimming pools, ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളുള്ള റിസോർട്ടാണ്. ഇതിന്റെ ഒരു സൈഡിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ക്വായ് റിവർ ആണ് ഒഴുകുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ സഹായങ്ങളൊക്കെ ഓരോരുത്തരായിട്ട് ഓരോ റൂമിലിങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങളിനി പതുക്കെ ബാംബു റാഫ്റ്റിങ്ങിന് പോവുകയാണ്. മോൺ വില്ലേജിൽ ബാംബു റാഫ്റ്റിങ്ങിന് പോവുകയാണ്. വിശേഷങ്ങൾ പങ്കുവയ്ക്കാം.